ദാ, ആ ടോയ്സ് എനിക്ക് വേണം. കിച്ചൺ സെറ്റും ഡോക്ടർ സെറ്റും ഉണ്ട് അതില്. ഏത്? ഇതോ? ഇതൊക്കെ എന്തിനാ മോളെ വാങ്ങിക്കുന്നത്? ഇത് എത്ര വാങ്ങിച്ചതാ വീട്ടില്?
ആ, അതിനിത്തിരി വില കൂടും, നാനൂറ്റി അൻപതാണ്.
എന്ത്? നാനൂറ്റമ്പത് രൂപ? നാനൂറ്റമ്പത് രൂപക്കൊക്കെ ടോയ്സ് വാങ്ങിക്കേ. പാറു, അത് നമുക്ക് വേണ്ട. ഈ ടോയ്സ് ഒന്നും വേണ്ട. നാനൂറ്റമ്പത് രൂപയ്ക്ക് വെറുതെ കളിപ്പാട്ടം മേടിക്കേ. നാളെ ദാ പറമ്പിലും തോട്ടിലൊക്കെയാണ് കാണാം. പറ്റില്ല, എനിക്ക് ഈ കളിപ്പാട്ടം തന്നെ വേണം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. എന്റെ കയ്യിൽ ഒന്നും ഇല്ലത്. പാറു അത് വാങ്ങിക്കുകയാണെങ്കിൽ എനിക്ക് ഈ കളിപ്പാട്ടം തന്നെ വേണം. രണ്ടുപേർക്ക് ഇപ്പൊ തൽക്കാലം വാങ്ങിക്കുന്നില്ല. വേറെ വളയും മാല വാങ്ങിച്ചോ, അതാവുമ്പോ സ്കൂളിലേക്ക് വിടാം.
പാറുമോളെ, അത് നമുക്ക് വേണ്ട, അത് ഇത്തിരി വില കൂടുതലാ, നമുക്ക് വേറെ കളിപ്പാട്ടം നോക്കാം.
വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട, എനിക്ക് ഇത് തന്നെ വേണം. ഇത് എനിക്ക് വാങ്ങിച്ചു തന്നേ പറ്റുള്ളൂ, ഇല്ല ഞാൻ ഇവിടുന്ന് വരില്ല. ആ, നീ വരണ്ട, ഇവിടെ തന്നെ ഇരുന്നോ.
നീയൊന്ന് മിണ്ടാതിരിക്ക്, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട്.
നീ ഒന്ന് ചുമ്മാ ഇരുന്നാ. പറഞ്ഞു പറഞ്ഞത് വാങ്ങിച്ചു കൊടുക്കും. വെറുതെയാണ്, നാളെ പറമ്പിലൊക്കെ കിടക്കും. മുറ്റത്തും പറമ്പിലാ ഏത് നേരം കളിപ്പാട്ടങ്ങൾ.
ഇതല്ലെങ്കിൽ വേറെ വില കുറഞ്ഞ കളിപ്പാട്ടങ്ങൾ ഞാൻ കാണിച്ചു തരാം.
വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട, എനിക്ക് ഈ കളിപ്പാട്ടം തന്നെ വേണം.
പാറുമോളെ, അച്ഛൻ പറയട്ടെ, അവിടെ പാർക്കുണ്ട്, നമുക്ക് ആ പാർക്കിലെങ്ങാനും പോയാലോ?
ഹായ്, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ അച്ഛാ. ഞാനിതിൽ ചാടിക്കോട്ടെ അച്ഛാ?
ആ മോള് ജമ്പ് ചെയ്തിട്ട് വാ. അച്ഛനെ കൂട്ടി പോണില്ലേ പാറുമോളെ? പോയി ഒന്ന് ജമ്പ് ചെയ്തിട്ട് വാ.
ഉം ഉം. എനിക്കൊന്നും ചാടണ്ട, ഞാൻ ഇവിടെ എങ്ങാനും നിന്നോണ്ട്. പാറു വാടി, നമുക്ക് രണ്ടുപേർക്കും പോയി ചാടിയിട്ട് വരാ.
മോളെ എന്തെങ്കിലും പറഞ്ഞു പാറുവിനെ കൊണ്ടുപോയേ.
ശരി അച്ഛാ. വാ പാറു, വാ, നമുക്ക് കളിക്കാം. ഇനി ഇങ്ങനെ ഒരു ചാൻസ് കിട്ടില്ല. വാ പാറു. ഞാൻ വരില്ല, എനിക്ക് വേണ്ട. ഞാൻ പറഞ്ഞ സാധനം എനിക്ക് വാങ്ങി തന്നില്ലല്ലോ. എനിക്ക് ഈ കളിപ്പാട്ടങ്ങളൊന്നും വേണ്ട. ഞാനില്ല, നീ പൊക്കോ. വാ പാറു. ഇല്ലെന്ന് പറഞ്ഞില്ലേ?
പാറുമോളെ, ഇത് നോക്കിയേ, നല്ല ജമ്പിങ്ങിന്റെയാണ്, പോയി ചാടി നോക്ക്.
വേണ്ട, അച്ഛൻ എനിക്കത് വാങ്ങിച്ചു തരുമോ? അതിന് നല്ല വിലയൊന്നും ഇല്ല. എന്തായി, പാർക്കിലൊക്കെ കേറിയില്ലേ? മോളെ ലച്ചു, പാർക്കിൽ കേറിക്കോ, കളിച്ചു പോയിട്ട്. അമ്മയുടെ പാറുമോൾ എന്താ കേറുന്നില്ലേ? പോയി ചാടിയിട്ട് വാ. എന്നോട് മിണ്ടണ്ട അമ്മ. അമ്മ കാരണം എനിക്ക് ആ കളിപ്പാട്ടം കിട്ടാതിരുന്നെ. മോളെ, അതിന് നല്ല പ്രൈസ് കൂടുതലാണ്, അതുകൊണ്ടല്ലേ അമ്മ പറഞ്ഞത്. മാത്രമല്ല അതിന് ക്വാളിറ്റിയും കുറവാണ്, അതുകൊണ്ടല്ലേ. നല്ല വാളയും മാലൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കൂളിലേക്ക് പോകുമ്പോഴൊക്കെ ഇട്ടൂടെ? എന്താ മോളത് ചിന്തിക്കാത്തെ? അമ്മ പോയേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇതാണ് അമ്മേനെ പെരുന്നാൾ കാണാൻ കൊണ്ടാവില്ല എന്ന് പറഞ്ഞത്. ഒന്നും വാങ്ങി തരില്ല. നിങ്ങൾ പോരെ, ഒരു ഭാഗത്ത് അവിടെ പോയി പെരുന്നാൾ കാണില്ല. കളിപ്പാട്ടം അത് ഇതും പറഞ്ഞിട്ട് മനുഷ്യന്റെ മനസ്സമാധാനം കെടുത്തു. ഇങ്ങട് വാണ്ട്. ഈ അച്ഛനോട് ആരാ അമ്മേനെ വരാൻ പറഞ്ഞത്? ഡീ, എന്റെ കയ്യിൽ നിന്ന് മേടിക്കട്ടോ. മര്യാദയ്ക്ക് എന്റെ കൂടെ തന്നെ വന്നോണ്ട്. അല്ലെങ്കിലും അമ്മയൊക്കെ ആരെങ്കിലും പെരുന്നാൾ കാണാൻ കൊണ്ടുവരോ? ഒരു സാധനം വാങ്ങി തരില്ല. എന്റെ കൂട്ടുകാരന്റെ പെരുന്നാൾ കാണാൻ വരും. എന്തൊക്കെ സാധനം ഞാൻ വാങ്ങി തരുന്നത്? ആരും വേണ്ട എനിക്ക്, ഞാൻ പോവാ ഇവിടുന്ന്.
മോളെ പാറു, അവിടെ നിക്ക്.
വേണ്ട, ആരും ഇനി എന്നോട് മിണ്ടണ്ട. ഞാൻ ഒറ്റയ്ക്ക് പൊക്കോണ്ട്. ആ, നീ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോ, എന്നിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വായോട്ടാ. അമ്മ ഇനി എന്നെ മിണ്ടണ്ട. അമ്മയോട് ഞാൻ മിണ്ടില്ല.
നീ അവളെ പോയി വിളിച്ചേ.
അതിങ്ങോട്ട് വരും. അതിനങ്ങനെ ഒറ്റയ്ക്ക് പോകാനുള്ള ധൈര്യമൊന്നുമില്ല. ദേ പാറുമോളെ, ഒറ്റയ്ക്ക് പോണ്ടട്ടാ, വല്ല പ്രേതം നിന്നെ പിടിച്ചോണ്ട് പോവും. ആ കൊണ്ടോയിക്കോട്ടെ. അയ്യോ, ഇതെന്ത് വയ്യ, ഇവിടെ ആരും ഇല്ലല്ലോ. ഈശ്വരാ, ഒരു ഡോഗിന്റെ കുരയല്ലേ കേൾക്കുന്നത്? അയ്യോ, അത് എന്നെ തന്നെ നോക്കിയാ കുരയ്ക്കുന്നത്. എന്റെ അമ്മേ! അയ്യോ, വേഗം വാടാ. അയ്യോ, എന്നെ കടിക്കില്ലേ? അയ്യോ, ഇവിടൊന്നും അച്ഛനും അമ്മയും ഇല്ലല്ലോ. ഇവരെന്നെ കൂട്ടാണ്ട് പോയോ? പാറു, ആ നിങ്ങൾ ഇവിടെ നിൽക്കായിരുന്നോ? നീ ഞങ്ങളെ തെരഞ്ഞു നടക്കായിരുന്നു അല്ലേ? ഞാൻ തെരഞ്ഞു നടന്നിട്ടൊന്നുമില്ല, ഞാൻ ഇതുവഴിയൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നതാ. ഒന്ന് പോടി, ഞങ്ങൾ കണ്ടു നീ നായയെ കണ്ടിട്ട് പേടിച്ചോടണത്. നായ എന്നെ കണ്ടിട്ട് പേടിച്ചോടിയതല്ല, അല്ലാതെ ഞാൻ നായനെ കണ്ടിട്ട് ഓടിയതല്ല. നല്ല കോമഡി. എവിടെ അച്ഛനും അമ്മേ? ദാ അവരവിടെ നിൽക്കുന്നുണ്ട്. നീ വാ, നമുക്ക് വീട്ടിൽ പോവാം. പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട് ട്ടാ. എന്ത് സർപ്രൈസ്? സർപ്രൈസ്, ഇത് തന്നെ സർപ്രൈസ്. ഏ, ഇത് അമ്മ വാങ്ങിച്ചോ? വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇത് വീട്ടിൽ പോയിട്ട് രണ്ടാളും ഒരുമിച്ച് കളിക്കണം കേട്ടാ. ഓക്കേ ലച്ചു വാ, നമുക്ക് ഇതുമായിട്ട് കളിക്കാം വീട്ടില്. പാറുമോളെ, ഒരു കാര്യം കൂടി ഉണ്ട്. നാളെ അത് മുറ്റത്തെങ്ങാനും കിടന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ. ഇല്ലമ്മേ, കളി കഴിഞ്ഞാൽ ഞങ്ങൾ എടുത്തു വെച്ചോളാം.